ഏവർക്കും നവരാത്രി ആശംസകൾ. അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ യക്ഷയതലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ, അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ യക്ഷയതലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ, നിസ്തുലമുഷസിൻ്റെ സ്വപ്നധാരയിലെന്നും അക്ഷരം പ്രണവത്തിൻ ഓംകാരമായിടുന്നു. അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ യക്ഷയതലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ. അമല സൗഗന്ധിക സൂനങ്ങൾ വിടർത്തി നവമാം നവരാത്രി യാമങ്ങൾ കുളിരട്ടെ. അമല സൗഗന്ധിക സൂനങ്ങൾ വിടർത്തി നവമാം നവരാത്രി യാമങ്ങൾ കുളിരട്ടെ. പ്രകൃതീശ്വരേ നിന്റെ വാസന്ത സ്വപ്നങ്ങളിൽ സുഹൃതഹിരൺമയ കുംഭങ്ങൾ നിറയട്ടെ. പ്രകൃതീശ്വരേ നിന്റെ വാസന്ത സ്വപ്നങ്ങളിൽ സുഹൃതഹിരൺമയ കുംഭങ്ങൾ നിറയട്ടെ. അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ യക്ഷയതലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ, നിസ്തുലമുഷസിൻ്റെ സ്വപ്നധാരയിലെന്നും അക്ഷരം പ്രണവത്തിൻ ഓംകാരമായിടുന്നു. അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ യക്ഷയ തലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ. ദേവീ നിൻ തിരുനാട തുറക്കൂ ശ്രീകോവിലിൽ പൂജയ്ക്കു വച്ചിടുന്ന അഷ്ടമംഗല്യത്താലി.
ദേവി നിൻ തിരുനാട തുറക്കൂ ശ്രീകോവിലിൽ പൂജയ്ക്കു വച്ചിടുന്ന അഷ്ടമംഗല്യത്താലം വിടരും പുതുജീവനുണരും സൗദാമിനി. കലകൾ നഭസിൻ്റെ ചന്ദനക്കുറിയായി തെളിയൂ സരസ്വതി സ്വരവാഹിനിയായി. വിടരും പുതുജീവൻ ഉണരും സൗദാമിനി. കലകൾ നഭസിൻ്റെ ചന്ദനക്കുറിയായി തെളിയൂ സരസ്വതി സ്വരവാഹിനിയായി. അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ അക്ഷയതലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ നിസ്തുലമുഷസിൻ്റെ സ്വപ്നധാരയിലെന്നും അക്ഷരം പ്രണവത്തിൻ ഓംകാരമായിടുന്നു. അക്ഷരമകരാദി കുറിക്കും മനസ്സിൻ്റെ അക്ഷയതലങ്ങളിൽ ഹരിശ്രീ നിറയുമ്പോൾ.